Kerala ത്തിലെ അയ്യപ്പന്മാരോട് ചെയ്യുന്ന ഒരു ചതിയെ സഹിക്കാൻ പറ്റുന്നില്ല. നെഞ്ച് നീറുകയാണ് ഞങ്ങളുടെയൊക്കെ. sabarimala യിലേക്ക് പോകുന്ന അയ്യപ്പന്മാരെ അയ്യപ്പനെ കാണാതെ, നെയ്യഭിഷേകം നടത്താതെ അവർ തിരിച്ചു പോരേണ്ടി വരുന്ന ഒരു ഗതികേട് ഇവിടുത്തെ അയ്യപ്പ ഭക്തന്മാർക്കും ഹിന്ദുക്കൾക്കും അയ്യപ്പ വിശ്വാസികൾക്കും ഉണ്ടാകുന്നത് പിണറായി സർക്കാർ ബോധപൂർവമായി ഉണ്ടാക്കുന്നതാണ്. sabarimala യെ തകർക്കാനുള്ള
സുഹൃത്തുക്കളെ, രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. നിങ്ങളെപ്പോഴും, എനിക്ക് ഈ ഒരു മനുഷ്യനോട് വ്യക്തിപരമായിട്ട് വൈരാഗ്യമൊന്നുമില്ല, നിങ്ങളെപ്പോഴെങ്കിലും ഈ ഒരു മനുഷ്യൻ അടക്കം പെടുന്ന ആളുകൾ, സോക്കോൾഡ് BJPക്കാർ, എപ്പോഴെങ്കിലും മനുഷ്യനെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉദാഹരണത്തിന് നമ്മുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ട്, നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ച്, നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മയെക്കുറിച്ച്, ഇങ്ങനെയുള്ള എന്തെങ്കിലും, നമുക്ക് റേഷൻ കടയിൽ കൃത്യമായിട്ട് അരി എത്താത്തതിനെക്കുറിച്ച്, അത്തരം വിഷയങ്ങളെക്കുറിച്ചിട്ട് എപ്പോഴെങ്കിലും ഇവർ സീരിയസ് ആയിട്ട് ഇങ്ങനെ പൊതുവേദിയിൽ വന്ന് വാർത്താ സമ്മേളനങ്ങളും മറ്റുമായിട്ട് ഈ ബി gopalakrishnan അടക്കമുള്ള BJPക്കാർ സംസാരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? 100% പറയാം, ഇല്ല. എന്നാൽ അതേസമയം ഇവർ വിശ്വാസം എന്ന് പറയുന്ന ആ ഒരു സംഗതിയുമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരും. ഇപ്പൊ നോക്കൂ, sabarimala ഇന്ന് കഴിഞ്ഞ ദിവസം നട തുറന്നിരിക്കുന്നു. നമുക്കറിയാം, നട തുറന്ന ദിവസം അപാലവൃദ്ധം ജനങ്ങൾ അവിടേക്ക് എത്തും. ഏതൊരു തിരക്കുള്ള സ്ഥലത്തേക്കും നമ്മൾ ഈ ഒരു സമയത്ത് ഒന്നാം തീയതിയൊക്കെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യര് ഒരല്പ യുക്തിപരമായി ചിന്തിക്കണമെന്ന് കൂടി പറയും. വിശ്വാസം ഒരല്പം ഇടയ്ക്ക് മാറ്റിവെക്കേണ്ടി വരും. നമുക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ, അവിടേക്ക് അപാരമായ തിരക്കായിരിക്കും. ആ സമയത്ത് പ്രായമുള്ള ആളുകൾ, വളരെ ചെറിയ കുട്ടികളൊന്നും അവിടേക്ക് കൊണ്ടുപോകരുത്. അത് സാമാന്യ യുക്തിയാണ് കേട്ടോ, സാമാന്യ യുക്തിയാണ്, സാമാന്യ ബോധമാണ്. അത് ചെയ്തില്ലെങ്കിൽ ഒരു ദൈവവും നമ്മളെ രക്ഷിക്കാനുണ്ടാവില്ല. നമുക്കറിയാം, ഉത്തരേന്ത്യയിലൊക്കെ തിരക്കിൽപ്പെട്ടിട്ട്, വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ചില ആഘോഷത്തിലെ തിരക്കിൽപ്പെട്ടിട്ട് ആളുകളൊക്കെ മരിച്ചു പോകുന്നത് നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഏകദേശം അതിനോടടുത്ത ഒരവസ്ഥയിലേക്ക് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ sabarimala എത്തി എന്നുള്ളതാണ്. ഇപ്പോൾ ബി gopalakrishnan അടക്കമുള്ള ആളുകളൊക്കെ ഈ ഒരു സമയത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് പിണറായി വിജയൻ മനഃപൂർവ്വം ഉണ്ടാക്കുക എന്നാണ്. എന്തൊരു തമാശ എന്നാലോചിച്ച് നോക്കി, ഈ sabarimala സംരക്ഷണത്തിന് വേണ്ടിയിട്ട് 200 കോടിയോളം രൂപയാണ് കഴിഞ്ഞ തവണ ചെലവഴിച്ചത്. ഇത്തവണ എത്ര രൂപയാണ് ചെലവഴിച്ചത് എനിക്കറിയില്ല. 200 കോടിയോളം രൂപയാണ് sabarimala സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 200 കോടി എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്ന പൈസ അങ്ങോട്ട് കൊടുക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല. നമ്മളടക്കമുള്ള സാധാരണ ഒരു പക്ഷേ ആ മതത്തിൽ പോലും പെടാത്ത ആളുകളൊക്കെ ഒരു തരത്തിൽ ഉപയോഗിക്കേണ്ട പണമാണ്, ടാക്സായിട്ട് മറ്റും നമ്മൾ കൊടുക്കുന്ന പണമാണ് ഈ ഉപയോഗിക്കുന്നത്. sabarimala സംരക്ഷിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ്, ഒരു കേടുപാടും sabarimala യ്ക്ക് വരരുത് എന്ന് വെച്ചിട്ടാണ്. എന്നാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ sabarimala യിൽ എന്തെങ്കിലുമൊക്കെ കേടുപാട് വരണം, ചെറുതായിട്ട് ഒരു പടക്കമെങ്കിലും അതിന്റെ പരിസരത്ത് എവിടെയെങ്കിലൊക്കെ പൊട്ടണം, അതിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ഒരാളുടെ കാലിലെങ്കിലും ഒരു കുഞ്ഞു പൊള്ളലെങ്കിലും ഉണ്ടാവണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞാനിപ്പോ ഈ കാണിച്ചു തരുന്ന ഈ ആളുകളൊക്കെ. ഇവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം എങ്കിലാണ് അതൊരു ആയുധമാക്കിയിട്ട് ഇവർ എടുക്കാൻ കഴിയുള്ളൂ. ഇവരൊക്കെ മനുഷ്യനെ ബാധിക്കുന്ന വിഷയങ്ങളൊന്നും ഇവരിടപെടില്ല, ഇവർ സംസാരിക്കില്ല. അതല്ലാത്ത വിഷയങ്ങളൊക്കെ എവിടെ വിടും, അതൊക്കെ നമ്മുടെ ഏറ്റവും വലിയ വിഷയമാണെന്നൊക്കെ പറയും. നോക്കൂ, പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ, CPM government ഒരു തരത്തിലും sabarimala തകർക്കില്ല. കാരണം ആ sabarimala യിൽ നിന്ന് കിട്ടുന്ന ദേവസ്വത്തിൽ നിന്ന് പണം കൊണ്ടാണ് നമ്മുടെ kerala ത്തിലെ ഒട്ടുമിക്ക അമ്പലങ്ങളിലെയും നേരം പോലെ വരുമാനം പോലും ഇല്ലാത്ത അമ്പലങ്ങളിലെയും ദേവസ്വം ബോർഡിൽ കിടക്കുന്ന അമ്പലങ്ങളിലൊക്കെ ഉള്ള ഈ നമ്പൂരാർക്കും പൂജാരിമാർക്കും വാരസ്യാർമാർക്കും അവിടുത്തെ സെക്രട്ടറിമാർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത് ഇങ്ങനെ കിട്ടുന്ന ഈ പണം കൊണ്ടാണ്. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് അവിടെ കാണിക്ക ഇടരുതെന്നൊക്കെ പറഞ്ഞിട്ട് അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കുടുങ്ങുന്നത് വേറെ കുറച്ച് എന്താ പറയുക ഉന്നത കുലർ എന്നൊക്കെ പറയപ്പെടുന്ന ചില പൂജാരികളാണ്. അവരാണ് ആദ്യമായിട്ട് കുടുങ്ങുക. ഇതൊന്നും ബോധമില്ലാതെയാണ് ഈ കള്ളപ്രചാരണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ഇവിടെ നമ്മുടെ ഈ പറഞ്ഞ ഈ തിരക്കുകളൊക്കെ അവിടെ ഉണ്ടോ എന്ന് കൃത്യമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ തിരക്കില്ല എന്ന് പറയേണ്ടി വരും, കൃത്യമായിട്ട് പോകാൻ കഴിയും. പിന്നെ ആരാണ് തിരക്കുണ്ടാക്കുന്നത്, ആർക്കാണ് തിരക്കുണ്ടാക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് തിരക്ക് ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും അന്വേഷിക്കുക തന്നെ വേണമെന്നാണ് ഞാൻ പറയുക. അതിലൊക്കെ തീർച്ചയായിട്ടും കൃത്യമായിട്ടുള്ള അന്വേഷണമൊക്കെ തന്നെ വേണം. ഞാൻ പറഞ്ഞു വെച്ചത് ഇവരുടെ ചില ഇടപെടലെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, ഉത്തരേന്ത്യയിൽ ഇവരുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ശ്രീരാമനായിരുന്നു, രാമക്ഷേത്രമായിരുന്നു. ബാബരി മസ്ജിദ് തകർന്നതിന്റെ ഭാഗമായിട്ട് രാമക്ഷേത്രം പണിയും എന്ന് പറയുന്ന ഹിന്ദുക്കളുടെ എന്തോ ഒരു അഭിമാന സ്തംഭമായിട്ട് രാമക്ഷേത്രത്തെ മുന്നോട്ട് വയ്ക്കുകയും അവസാനം അത് പണിയുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്ത് എന്നുള്ളതാണ്. രാമൻ കഴിഞ്ഞ് പിന്നെ നേരെ അപ്പുറത്ത് സീതയെ പിടിക്കുക എന്നുള്ളതാണ്. അത് പിടിച്ചു കഴിഞ്ഞു. ഇനി സീതയ്ക്ക് വേണ്ടിയിട്ട് ക്ഷേത്രം പണിയുന്നൊക്കെയാണ് ഇപ്പോൾ പല ആൾക്കാരൊക്കെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വീട്ടിൽ അത്ര നാടുകളിൽ നേരം പോലും സ്കൂളില്ല, കിണറുകളില്ല, ശൗചാലയമില്ല. ഇപ്പോഴും റോട്ടിലൊക്കെയാണ് രണ്ടൊക്കെ ഒന്നൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും അവിടെ ഇല്ലാതിരുന്നാൽ പോലും ആ ജനങ്ങളോട് സീതയ്ക്ക് വേണ്ടി ഞങ്ങൾ ക്ഷേത്രം പണിയും, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ പാവങ്ങൾ വോട്ട് ചെയ്യും. അവരെ വിദ്യാഭ്യാസം അത്രയേ ഉള്ളൂ. വിദ്യാഭ്യാസം നൽകാതിരിക്കുക എന്നുള്ളതാണ്. കാരണം വിദ്യാഭ്യാസമുള്ള ജനത മാറി ചിന്തിക്കും, സ്വാഭാവികമായിട്ടും മാറി ചിന്തിക്കും. ആ മാറി ചിന്ത ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടുത്തെ ഭരണം മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ വിദ്യാഭ്യാസം നൽകൽ ഒരല്പം കുറയ്ക്കുമെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്തായാലും ബിയുടെ വർത്തമാനം കേൾക്കാം.
ബോധപൂർവമായ ശ്രമമാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്. അവർക്ക് സ്വർണം കട്ടത് പോരാ, സ്വർണം കട്ടത് പോരാ, ഇനിയും പലതും അടിച്ചു മാറ്റാനുള്ള ശ്രമം നടക്കുകയാണ്. അതിനെതിരെ ശക്തമായി ഭാരതീയ ജനതാ പാർട്ടി പ്രതിഷേധിക്കുന്നു.
നിങ്ങൾ പ്രതിഷേധിക്കണം. ഇപ്പോഴെങ്കിലും നിങ്ങളൊക്കെ ഇത്ര സമയത്തെങ്കിലും ഇവരൊക്കെ നമ്മുടെ മുമ്പിൽ ഉണ്ടല്ലോ എന്നുള്ളതാണ്. ഇനി സ്വർണം കട്ടതുമായി ബന്ധപ്പെട്ടൊരു വർത്തമാനം നോക്കൂ. sabarimala കഴിഞ്ഞ തവണ ഇങ്ങനെ sabarimala യ്ക്ക് സ്ത്രീകളെ കയറ്റുന്നു എന്ന് പറഞ്ഞിട്ട് വലിയ പ്രശ്നമുണ്ടായി. ആ പ്രശ്നം ഉണ്ടായ സമയത്ത് ബിന്ദു അമ്മിണി അങ്ങനെ ഒന്ന് രണ്ട് പേര് അവർ കയറാൻ ശ്രമിച്ചു. അവർക്കെതിരെ ഗംഭീരമായിട്ടുള്ള ആക്ഷേപമൊക്കെ ഉണ്ടായി. അവരെ വഴിനീളെ ആക്രമിച്ചു. കോടതി വളപ്പിൽ വെച്ച് പോലും അവർക്ക് നേരെ കരിവോയിലൊഴിച്ചു. ഇതൊക്കെ ഉണ്ടായതാണ്. നോക്കൂ സുഹൃത്തുക്കളെ, ഇത്തവണ ഈ sabarimala യിലെ ആ ഒരു സ്വർണ്ണപ്പാളികളെ അടർത്തി കൊണ്ടുപോയത് ആരാണ്? ഒരു പോറ്റിയാണ്, ഒരു ഉന്നത കുല ജാതനാണ്. ഏതെങ്കിലും BJPക്കാര് ഈ ഉന്നത കുല ജാതന്റെ വീട്ടിലേക്ക് ഒരു സമരം നടത്തിയോ? അയാളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു ധർണ നടത്തിയോ? അയാളുടെ ദേഹത്തേക്ക് ഏതെങ്കിലും ഒരു ആളുകൾ, വിശ്വാസം എന്ന് പറയുന്ന ആളുകൾ ഒരു കരിപോല വെച്ചോ? എന്തിനേറെ ഒരു കുപ്പി ബിസ്ലേരി വെള്ളം വാങ്ങിച്ചിട്ട് 20 ഉറുപ്പിക വെള്ളം വാങ്ങിച്ചാൽ അല്ലെങ്കിൽ 10 ഉറുപ്പിക വെള്ളം വാങ്ങിച്ചിട്ട് കുപ്പി വെള്ളമെങ്കിലും പ്രതിഷേധമായിട്ട് അദ്ദേഹത്തിന്റെ മേത്തേക്ക് തളിച്ചോ? ഇല്ല, തളിക്കില്ല. കാരണം അത് ചെയ്തത് ഒരു ഉന്നത കുല ജാതനാണ്. ഉന്നത കുല ജാതര് ഇത്ര മോഷങ്ങളൊന്നും ചെയ്യില്ല എന്നൊക്കെ ഇവർ ധരിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ബിന്ദു അമ്മിണിയെ പോലുള്ള കറുത്ത നിറമുള്ള ആളുകളൊക്കെ ഇത് ചെയ്യുമെന്ന് ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒരു കൺസെപ്റ്റ്. ഞാൻ പറഞ്ഞു വെച്ചത്, നമ്മുടെ ഇടയ്ക്ക് ഇവർ എപ്പോൾ വരുന്നു, ഇത്തരം ആളുകളൊക്കെ എപ്പോൾ വരുന്നു എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് ശ്രദ്ധിക്കണം. ആ വരുന്ന സമയം നിങ്ങൾ കുറിച്ചു വെക്കണം. നിങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളിൽ ഇവർ ഇടപെടുന്നുണ്ട് എന്ന് നിങ്ങൾ അന്വേഷിക്കണം. എങ്കിൽ ഒരു നല്ല രാഷ്ട്രീയം നിങ്ങൾക്കുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ബൈ.